മലയിൻകീഴ് ഇരട്ടക്കലുങ്ക് മാമ്പഴച്ചിറ കുളത്തിൽ ലോറി മറിഞ്ഞ സംഭവത്തിൽ കോൺഗ്രസ് അഴിമതി ആരോപണം ഉന്നയിച്ചു. ഹാപ്പിനെസ് പാർക്കുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് ലോറി മറിഞ്ഞതോടെ വ്യക്തമായതായി കോൺഗ്രസ് നേതാവ് മലയിൻകീഴ് വേണുഗോപാൽ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരമാണ് സാധനങ്ങളുമായി വന്ന ലോറി കുളത്തിലേക്ക് മറിഞ്ഞത്. നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന കോൺഗ്രസിന്റെ ആരോപണം വാർഡ് മെമ്പർ തള്ളിക്കളഞ്ഞു. മറിഞ്ഞ ലോറി കുളത്തിലെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ഒരു അത്യാഹിതമുണ്ടായിരിക്കുന്നു. ഭാഗ്യം കൊണ്ട് ആളപായം ഉണ്ടായില്ല. ഈ റോഡ് ഈ അടുത്ത കാലത്ത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതിൻ്റെ ഭിത്തികൾക്ക് മതിയായ ബലമുണ്ടായിരുന്നില്ലെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കോൺക്രീറ്റും അടിസ്ഥാനപരമായി ചെയ്യേണ്ട ഭിത്തി നിർമ്മാണമൊന്നും നടക്കാതെ അതിൻ്റെ മുകളിലാണ് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ വിശ്രമ സങ്കേതം വയോജനങ്ങൾക്ക് വേണ്ടി ഒരുക്കി. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആകുന്നുള്ളൂ. ഒരു വാഹനം, ഇതൊരു ലോഡ് വാഹനമാണ്, എന്നിരുന്നാലും അത് കടന്നു പോകുമ്പോൾ ഈ റോഡിൽ നിന്ന് ഇത്രയധികം വലിയൊരു അത്യാഹിതമുണ്ടായത് റോഡിൻ്റെ ബലക്ഷയം കൊണ്ട് മാത്രം, നിർമ്മിതിയിലുള്ള അപാകതയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് അന്വേഷണ വിധേയമാക്കണം. പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച്, പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിൽ അതിനുള്ള ഇതൊന്നും ഇവിടെ കാണുന്നില്ല. ഇത് അടിയന്തരമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇതിൻ്റെ പിന്നിൽ ക്രമക്കേടുണ്ട്. അതിന് അടിയന്തരമായിട്ട് എഞ്ചിനീയറിംഗ് വിഭാഗം അന്വേഷിച്ച് ബന്ധപ്പെട്ടവർ ഇവിടെ വന്ന് സ്പോട്ട് നോക്കി ഇതിന് പിന്നിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് കർശനമായി നടപടി സ്വീകരിക്കണം. ഇതുപോലെ ഇതിനോടൊപ്പം ഈ പ്രദേശത്ത് നടന്ന മറ്റ് കൺസ്ട്രക്ഷനുകളും പരിശോധന വിധേയമാക്കേണ്ടതാണ്. ഇത് ഭാഗ്യവശാൽ ആ ഡ്രൈവർ രക്ഷപ്പെട്ടു. അയാൾ ഈ റോഡിലൂടെ സാധാരണ മുമ്പ് എത്രയോ കാലം മുമ്പ് ലോഡ് വാഹനങ്ങൾ പോകുന്നതാണ് കൺസ്ട്രക്ഷൻ ആവശ്യത്തിന്.
ആ പുള്ളി പറഞ്ഞതാണ്.
അപ്പോൾ ആ ഈ ഡ്രൈവർ ഇതിനു മുമ്പ് പലപ്പോഴും വന്നിട്ടുണ്ട്. ഈ കൺസ്ട്രക്ഷൻ പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ വന്നപ്പോഴാണ് ഈ അപാകത ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ അടിയിൽ കുളത്തിൻ്റെ ഭിത്തി നിർമ്മാണം ഈ അടുത്ത കാലത്ത് പൂർത്തിയായതാണ്. അതെല്ലാം വലിയ വലിയ വിള്ളലുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കുളത്തിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തിയിൽ തന്നെ അപാകതയുണ്ട്. ഇതുപോലെ പല കൺസ്ട്രക്ഷൻ വർക്കും നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ പള്ളിച്ചൽ പഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ഒരു സ്റ്റേഡിയം ഇടിഞ്ഞ് പൂർണ്ണമായിട്ട് നിർമ്മ ഉദ്ഘാടനം കഴിയുന്ന മുമ്പേ താഴെ വീണു. എന്നിട്ട് അത് വീണ്ടും ഫണ്ട് അനുവദിച്ച് ലക്ഷങ്ങൾ മുടക്കി അത് പുനരുദ്ധരിച്ച് വെച്ചിരിക്കുന്നു. ഇതുപോലെ എല്ലായിടത്തും ഒരുപാട് ഒരുപാട് അപാകതകൾ കാണാനുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചും ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വിഭാഗവും കരാറുകാരും അവർ ഈ ശുഷ്കാന്തിയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായി തൊഴിൽ ചെയ്യണം. അല്ലെങ്കിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങൾക്ക് അതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരപരിപാടികളിലൂടെ മുന്നോട്ട് വരേണ്ടി വരും.
ഇതിൻ്റെ ഈ കുളത്തിൻ്റെ സൈഡ് കെട്ടെന്ന് പറയുന്നത് വെച്ചാൽ അത് നേരത്തെ ചെയ്തതാണ്. നമ്മുടെ ഇപ്പോഴത്തെ വർക്കെന്ന് പറയുന്നത് വെച്ചാൽ ഹാപ്പിനെസ് പാർക്കാണ് നമ്മുടെ വർക്ക്. പിന്നെ ഈ റോഡിനെ സംബന്ധിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് തന്ന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് റീടാർ ചെയ്തത്. പിന്നെ പുല്ല് വളർന്ന് കുളത്തിന് കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലായിരുന്നു നമ്മുടെ ഈ കാട് കാട് പടർപ്പ് പടർന്ന് പടർന്ന് കടന്നപ്പോഴത്തേക്ക് ഈ കുളം ഹാപ്പിനെസ് പാർക്ക് ചെയ്തപ്പോഴത്തേക്ക് കുളം കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്ക് ആ പുല്ല് മാറ്റിയിട്ടാണ് ഇവിടെ ബാം ചെയ്തത്. അഞ്ച് സെൻറ്റിമീറ്റർ കണക്കാണ് ബാമിൻ്റെ കണക്കെന്ന് പറയുന്നത്. പിന്നെ ഇന്നലത്തെ ഈ സംഭവം എന്ന് പറയുന്നത് വെച്ചാൽ അഞ്ച് അഞ്ച് ഇരുപതായപ്പോഴാണ് എന്നെ വിളിച്ച് പറയുന്നത്. അവിടെ ഒരു കുടുംബശ്രീ യൂണിറ്റ് കമ്മിറ്റി കൂടിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു ഈ ഭാരം കയറിയ ഈ ലോറി വന്നത്. വന്ന് അവരാണ് ഈ സംഭവം എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നതും. ആ നിമിഷം തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ ഞാനിവിടെ സംഭവ സ്ഥലത്തെത്തി. പിന്നെ ഈ റോഡിനെ സംബന്ധിച്ച് നോക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഗ്രാമീണ റോഡാണ്. ഈ ഗ്രാമീണ റോഡിൽ പത്ത് ടൺ ഭാരത്തിലുള്ള വണ്ടി മാത്രമേ കയറാൻ പറ്റൂ എന്നുള്ളത് നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെൻറ് ഓർഡർ തന്നെയാണ്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ലോ വണ്ടി എന്ന് പറയുന്നത് ഇത് ഏകദേശം ലോഡ് ഉൾപ്പെടെയാണ് വണ്ടി മറിഞ്ഞിരിക്കുന്നത്. ഏകദേശം മുപ്പത്താറ് ടണ്ണെന്നാണ് പറയുന്നത്. ഇതിൽ വീഴ്ചയുണ്ടാകും വീഴ്ചയുണ്ടെന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെ നമ്മളെ ഒരു മെമ്പറിനെ സംബന്ധിച്ച് ഉള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ഫണ്ട് വയ്ക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം എ ഇ ആണ് നോക്കുന്നത്. എ ഇ ഇവിടെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ നമ്മുടെ ഫണ്ട് എന്ന് പറയുന്നത് വെച്ചാൽ ഹാപ്പിനെസ് പാർക്ക് എന്നുള്ളതാണ് നമ്മുടെ ഫണ്ട്. അല്ലാതെ കുളത്തിൻ്റെ നവീകരണമോ അങ്ങനെ ഒന്നും അല്ല നമ്മുടെ ഫണ്ട്. ഹാപ്പിനെസ് പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒൻപത് ഒൻപത് സംതിങ് ആണ് നമ്മുടെ ഈ വർക്കിൻ്റെ എസ്റ്റിമേറ്റ്.